ഒരിടത്തും ഇതുവരെ എത്തിയിട്ടില്ല എന്ന് പദം പറയുന്നവര്, പരാതി പറയുന്നവര് ഇതിനകത്തുണ്ടാവാം. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ദൈവത്തിന് പ്രവർത്തിക്കാൻ ഒരു സെക്കൻഡ് തികച്ച് വേണ്ട, നിന്റെ വഴി മാറാൻ ഒരു നിമിഷം പോലും വേണ്ട. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കി, അതായത് ദൈവ ഇതൊന്ന് കേൾക്കണേ, ദൈവത്തിന്റെ ഇടപെടൽ മുഴുവൻ പെട്ടെന്നായിരിക്കും. എങ്ങനാ? പെട്ടെന്ന്. പക്ഷെ ആ പെട്ടെന്നിന് മുമ്പ് കുറച്ച് കാലതാമസം ഉണ്ടാവും. കേട്ടെ? അതായത് അപ്പസ്തോലന്മാര് പരിശുദ്ധാത്മാവ് നിറയാൻ വേണ്ടി പത്ത് ദിവസം കാത്തിരുന്ന് കഴിഞ്ഞാണ് പിന്നെ നമ്മൾ വായിക്കുന്നത് പെട്ടെന്ന്. ആ പെട്ടെന്നിന് മുമ്പ് ഇച്ചിരി കാലതാമസം ഉണ്ട്. പക്ഷെ ഒന്ന് തുടങ്ങി കിട്ടിക്കഴിഞ്ഞാൽ മാലപ്പടക്കം പൊട്ടുന്ന പോലെ ആയിരിക്കും. പിന്നെ ഒരു പോക്കാണത്. ഒന്ന് തുടങ്ങി കിട്ടാൻ ഒന്ന് പാടായിരിക്കും. അതിങ്ങനെ ഇച്ചിരി പരീക്ഷണങ്ങളിലൂടെയൊക്കെ ദൈവം കടത്തിവിടും. അത് കുറച്ചൊക്കെ ഒരു ഒന്നും നിങ്ങൾ വിഷമിക്കുകയേ വേണ്ട. ഞാൻ നിങ്ങളോട് പറയുന്നു, പതിനേഴ് കൊല്ലായിട്ട് ബൈബിൾ പ്രസംഗിക്കുന്ന ഒരാൾ പറയുകയാണ്, നിങ്ങൾ ഭയപ്പെടരുത്, നിങ്ങളെ രക്ഷിക്കാൻ നമ്മുടെ കർത്താവിന് ശക്തിയുണ്ട്. ഹല്ലേലൂയ. പേടിക്കരുത്, ഒരു കാര്യത്തിലും ഭയപ്പെടരുത്, ഒരു കാര്യത്തിലും. ഇത്തിരി കാലതാമസമൊക്കെ ഇപ്പൊ വരുന്നുണ്ട്, വിഷമിക്കണ്ട. പെട്ടെന്നാണ് ഈ മാലപ്പടക്കത്തിന് തീ കൊളുത്തി കഴിഞ്ഞാൽ പിന്നെ പിന്നെ പെട്ടെന്നാണ്. അപ്പൊ അതുകൊണ്ട് വിഷമിക്കരുത്, ഇത് ദൈവത്തിന് പറ്റും. നമ്മൾ വേറെ ഒരു കാര്യത്തിലും നിങ്ങൾ ആരുടെ അടുത്ത് നിങ്ങളൊരു സഹായത്തിന് വേണ്ടി പോയി അബദ്ധം പറ്റരുത്, അബദ്ധം പറ്റരുത്. ഇതൊക്കെ നമ്മളെ കെട്ടിയിടത്തേ ഉള്ളൂ. പ്രത്യേകിച്ച് നിങ്ങൾ ശ്രദ്ധിച്ചോണം, പതിനാറാം സങ്കീർത്തനത്തിൽ വ്യക്തമായിട്ടൊരു വചനം പറയുന്നുണ്ട്, അന്യദൈവന്മാരെ അനുഗമിക്കുന്നവർ തങ്ങളുടെ ദുരിതം വർദ്ധിപ്പിക്കും.